സർക്കസ് എന്നത് തുളസിദാസ് ചൗധരിക്ക് ജോലിയല്ല, ജീവിതമാണ്. പതിമൂന്നാം വയസ്സ് മുതൽ the great Bombay സർക്കസിൽ വിവിധ അഭ്യാസ പ്രകടനത്തിലൂടെ കാണികളെ കുടുകുടാ ചിരിപ്പിക്കുന്ന ബീഹാറുകാരൻ തുളസിദാസ് ചൗധരിക്ക് വനിതാ ദിനത്തിൽ ലഭിച്ചത് വനിതാ സഹപ്രവർത്തകരുടെ സ്നേഹ സമ്മാനം. വിഷമങ്ങൾ മനസ്സിൽ തോന്നുമ്പോഴും ഞാൻ ചിരിക്കും, മറ്റുള്ളവരെ ചിരിപ്പിക്കും, അതാണ് എൻ്റെ ധർമ്മം. അത് ജീവിതാവസാനം വരെ തുടരാനാണ് താല്പര്യമെന്നും തുളസിദാസ് പറയുന്നു. സർക്കസ് കൂടാരത്തിലെ തന്റെ സഹപ്രവർത്തകരായ നാല് പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും കേക്ക് വാങ്ങി കഴിക്കുന്നതിനിടയിലും തുളസിദാസിന്റെ മുഖത്ത് നിറഞ്ഞ ചിരി മാത്രമാണുണ്ടായത്. സർക്കസ് കൂടാരത്തിലെ അമ്പത്തിനാലാം വാർഷികം ആഘോഷിക്കുന്ന തുളസി ഉയരം കുറവായിരുന്നതിനാൽ ചെറുപ്പം മുതലേ ഒറ്റയ്ക്കിരുന്ന് വിധിയെ ശപിച്ച് കരഞ്ഞിരുന്ന ഏകാഗനായിരുന്നു. ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തോന്നിയ ഒരു കൗതുകമാണ്. പര്യടനത്തിനിടയിൽ തന്റെ നാട്ടിലെത്തിയ സർക്കസ് കൂടാരവും അത് കണ്ടപ്പോൾ അതിലെ കൊച്ചു മനുഷ്യരോട് തോന്നിയ ആരാധനയുമാണ് സർക്കസ് എന്ന കലയോട് ഇഷ്ടം തോന്നാൻ കാരണമെന്ന് തുളസിദാസ് പറയുന്നു. പലതവണ കണ്ട നമ്പറുകൾ തന്നെ വീണ്ടും വീണ്ടും കണ്ടു, ചിലത് സ്വയം അനുകരിച്ചു നോക്കി. അങ്ങനെ തനിക്കും അവരെ പോലെയാവണം എന്ന തോന്നലിൽ നിന്നാണ് അക്കാലത്തെ ബോംബെ സർക്കസിന്റെ ഉടമകളെ കണ്ട് തന്റെ ആഗ്രഹം അവരോട് പറയാൻ പ്രചോദനമായത്. അവർ സമ്മതം മൂളിയതോടെ സന്തോഷപൂർവ്വം അവർക്കൊപ്പം ചേർന്നു. ആറുമാസം കഴിയുന്നതിനു മുമ്പേ ബന്ധുക്കൾ വീട്ടിലേക്ക് തിരികെ കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിൽ ആരോടും മിണ്ടാതെ ഒറ്റയ്ക്കിരിക്കുന്ന അനുജനെ കണ്ട് ജ്യേഷ്ഠന്മാർ വീട്ടുകാരുടെ സമ്മതത്തോടെ വീണ്ടും സർക്കസിൽ തന്നെ കൊണ്ടുചെന്നാക്കി. അങ്ങനെ നീണ്ട അമ്പത്തിനാല് വർഷക്കാലം പലയിടങ്ങളിൽ പലരെയും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ജീവിതം മുന്നോട്ടു പോയി. The great Bombay സർക്കസ് അധികൃതർ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് സർക്കസിലെ തന്നെ നാല് കലാകാരികളായ സീതു, മന്ദിര, പൂനം, ഷബ്ന എന്നിവരുടെയും മറ്റൊരു സഹപ്രവർത്തകൻ ശ്രീഹരി നായരുടെയും സാന്നിധ്യത്തിൽ അമ്പത്തിനാലാം വാർഷികം കാസർഗോഡ് പ്രസ് ക്ലബിൽ ആഘോഷിക്കുന്നത്. ഫ്ലൈയിങ് ട്രപ്പീസിലെ കൗണ്ടീനം ചെയ്യണമെന്നാണ് തുളസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ കൈവിരലുകളുടെ അഭാവത്താൽ അത് ചെയ്യുന്നത് വലിയ വെല്ലുവിളിയാണെന്നാണ് സഹപ്രവർത്തകർ പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിലെ ചഗന്യ ചപ്ര ജില്ലയിൽ ജനിച്ച ഇദ്ദേഹത്തിന് മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.